സ്ത്രീകൾക്കും ദളിത് വിഭാഗങ്ങൾക്കും സിനിമ നിർമ്മിക്കാൻ സർക്കാർ ഫണ്ട് നൽകുന്നതിൽ വിമർശനവുമായി ചലച്ചിത്രകാരൻ Adoor Gopalakrishnan. സർക്കാരിന്റെ ഫണ്ടിൽ സിനിമ നിർമ്മിക്കാൻ ഇറങ്ങുന്നവർക്ക് 3 മാസത്തെ ഇൻസെന്റീവ് ട്രെയിനിങ് കൊടുക്കണം. സർക്കാർ നൽകുന്ന തുക വാണിജ്യ സിനിമ എടുക്കാനുള്ളതല്ല എന്നും വിമർശനം. തിരുവനന്തപുരത്തെ Film Conclave വേദിയിലാണ് Adoor ഗോപാലകൃഷ്ണന്റെ ഈ പരാമർശം. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, പ്രമുഖ ചലച്ചിത്രകാരൻ Adoor ഗോപാലകൃഷ്ണന്റെ പരാമർശം വളരെ വിവാദമായിരിക്കുന്നു. കാരണം സിനിമ നിർമ്മിക്കാൻ സ്ത്രീകൾക്കും പിന്നോക്ക ജാതിയിൽപ്പെട്ടവർക്കുമൊക്കെ പ്രത്യേക പരിശീലനം നൽകണം. അതേപോലെ തന്നെ ഇപ്പോൾ കൊടുക്കുന്ന തുക വളരെയധികം കൂടുതലാണ് എന്നൊക്കെയുള്ള Adoor ഗോപാലകൃഷ്ണന്റെ പരാമർശം വിവാദമായിട്ടുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ ടിന്റു ദാസ്.
വിനോദ്, ഇത് പ്രധാനമായും 1.5 ലക്ഷം രൂപയാണ് ഈ വനിതകൾക്കും ദളിത് വിഭാഗങ്ങളിൽ പെട്ടവർക്കുമായിട്ട് സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ സിനിമ നിർമ്മിക്കാനായിട്ട് തുക അനുവദിച്ച് നൽകുന്നത്. ആ തുകയിലാണ് ഇപ്പോൾ വിമർശനങ്ങൾ അല്ലെങ്കിൽ കോൺക്ലേവ് വേദിയിൽ ഇത്തരത്തിൽ വിമർശനം ഉയർന്നത്. പ്രധാനമായും 1.5 കോടി രൂപയാണ് ഈ സിനിമാ നിർമ്മാണത്തിന് കൊടുക്കുന്നത്. ഈ സിനിമാ നിർമ്മാണത്തിന് കൊടുക്കുന്ന തുക 3 പേർക്കായിട്ട് വീതിച്ച് നൽകണം. സർക്കാർ നൽകുന്ന തുക വാണിജ്യാടിസ്ഥാനത്തിലുള്ള സിനിമകൾ നിർമ്മിക്കാനുള്ളതല്ല എന്ന തരത്തിലുള്ള വിമർശനമാണ് ഇപ്പോൾ Adoor ഗോപാലകൃഷ്ണന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഇത്തരത്തിൽ സർക്കാർ സംവിധാനത്തോടുകൂടി സർക്കാരിന്റെ സഹായത്തോടുകൂടി ലഭിക്കുന്ന തുകയിൽ സിനിമ നിർമ്മിക്കുമ്പോൾ അവർക്ക് നിർബന്ധിതമായിട്ടും 3 മാസത്തെ ഇൻസെന്റീവായിട്ടുള്ളൊരു ട്രെയിനിങ് നൽകണം. കാരണം അത് ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ചു കൊണ്ടെടുക്കുന്ന സിനിമയാണ്. അത്തരത്തിൽ സിനിമകൾ എടുക്കുമ്പോൾ അത് ആ പണം മോശപ്പെട്ടു പോകാനോ അന്യാധീനപ്പെട്ടു പോകാനോ പാടില്ല. അപ്പോൾ അവർക്ക് വ്യക്തമായിട്ടൊരു ട്രെയിനിങ് ലഭിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു സിനിമ എടുക്കണമെങ്കിൽ അതൊരു ഭൗതിക സ്വഭാവമുള്ള സിനിമയായിരിക്കും, കാലിക സ്വഭാവമുള്ള സിനിമയായിരിക്കും. ആ സിനിമ അപ്പോൾ വാണിജ്യാടിസ്ഥാന സിനിമ എന്ന രീതിയിലേക്ക് പോകില്ല. അത്തരത്തിലുള്ള സിനിമകൾ എന്നും മലയാള സിനിമയിൽ ഒരു നാഴികക്കല്ലായിട്ട് അടയാളപ്പെടുത്തപ്പെടും എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങളാണ് ഈ കോൺക്ലേവ് വേദിയിൽ ഉന്നയിച്ചിട്ടുള്ളത്. കോൺക്ലേവിന്റെ സമാപന സമ്മേളന വേദിയിലെ പ്രധാന അതിഥിയായിരുന്നു പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ Adoor Gopalakrishnan. അപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമയെ പറ്റിയിട്ടുള്ളൊരു കാഴ്ചപ്പാട്, സിനിമയെ പറ്റിയിട്ടുള്ളൊരു ഒരു വിശകലനമൊക്കെ നടത്തുന്നൊരു വേദിയിലായിരുന്നു അത്തരത്തിൽ ഒരു പരാമർശം നടത്തിയത്. സർക്കാർ നൽകുന്ന ഈ തുക അന്യാധീനപ്പെട്ടു പോകാനോ അത് അല്ലെങ്കിൽ ആ നികുതി പണം നഷ്ടമായി പോകാനോ പാടില്ല. അതുകൊണ്ടാണ് ഈ ദളിതർക്കും അതോടൊപ്പം തന്നെ ഇതുപോലെ ഈ സ്ത്രീകൾക്കും സിനിമ നിർമ്മിക്കാനായി നൽകുന്ന ഈ തുക അത് 3 പേർക്കായിട്ട് വീതിച്ച് നൽകണമെന്ന് വിമർശനം ഉന്നയിച്ചത്. ആ വേദിയിൽ തന്നെ ഒരു സ്ത്രീ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിഷേധവും മറുപടിയുമായിട്ടായിരുന്നു കോൺക്ലേവിന്റെ സമാപന സമ്മേളനം പുരോഗമിക്കുന്നത്. വിനോദ്,
ടിന്റു, അതേപോലെ തന്നെ മറ്റ് ചില കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞല്ലോ. ഈ KR നാരായണന്റെ പേരിലുള്ള ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ ഒന്നും നടക്കുന്നില്ല. അവിടുത്തെ സമരത്തെയും അവിടെ അടുത്ത കാലത്ത് നടന്ന സമരത്തെയും ഒക്കെ അദ്ദേഹം വിമർശിച്ചല്ലോ ടിന്റു ദാസ്.
തീർച്ചയായിട്ടും സമീപകാലത്ത് KR Narayanan ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന സമരം, അതോടൊപ്പം തന്നെ അവിടുത്തെ സിനിമാ മേഖല അവിടെ എങ്ങനെയാണ് ആ സിനിമകളെ പഠിപ്പിക്കുന്നതും സിനിമയെ പഠിപ്പിക്കുന്നതും സിനിമയെ അനലൈസ് ചെയ്യുന്നതും അവിടുത്തെ സമരങ്ങളും അവിടുത്തെ പ്രതിഷേധങ്ങളും അതോടൊപ്പം തന്നെ മലയാള സിനിമ നേരിടുന്ന പ്രശ്നങ്ങളും ചിത്രാഞ്ജലി സ്റ്റുഡിയോ ഉപയോഗശൂന്യമായി കിടക്കുന്നതും സിനിമാ മേഖലയിൽ സംസ്ഥാന സർക്കാരിന് എന്തുകൊണ്ട് എവിടെയൊക്കെയാണ് പാളിച്ചകൾ വന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ തന്നെ ഇത്തരത്തിൽ വിമർശനങ്ങളായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. അത് ചർച്ച ചെയ്യുമ്പോൾ കോൺക്ലേവിൽ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിലും ഈ പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള സിനിമ പഠിച്ചു വരുന്നവർക്കുള്ള KR Narayanan ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന സംഭവങ്ങൾ, അതോടൊപ്പം തന്നെ ഈ തുക അനുവദിക്കുന്ന സംഭവങ്ങൾ, അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ സിനിമ എന്തുകൊണ്ടാണ് വർഷത്തിൽ 300 സിനിമകൾ ഉണ്ടാകുന്നത്, ആ സിനിമകൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ മലയാളത്തിൽ ഈ സിനിമകൾ വിജയിക്കാതെ പോകുന്നു, ചുരുക്കം ചില സിനിമകൾ മാത്രം വിജയിക്കുന്നു എന്നുള്ള കാര്യങ്ങളും അത്തരം ചർച്ചകളും അത്തരം വിശദീകരണങ്ങളും ഒക്കെയായിരുന്നു ഒരുപക്ഷെ ഇവിടെ ഇന്ന് കോൺക്ലേവിൽ ഉയർന്നത്.
അതെ, വലിയ വിമർശനങ്ങളാണ് Adoor Gopalakrishnan കോൺക്ലേവിൽ ഉയർത്തത്. പക്ഷേ ആ പരാമർശങ്ങളൊക്കെ തന്നെ വിവാദമായിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും ടിന്റു ദാസ്.